നമ്മളത് ഫസ്റ്റ് ഡേ ഷൂട്ടിന്റെ ആ ദിവസം എടുത്തതാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന്റെ സ്റ്റില്ല്. സോ അത് അരുണാണ് അത് കോർഡിനേറ്റ് ചെയ്തത്. But we all had this idea ഇങ്ങനെ. അപ്പൊ മമ്മൂക്ക വന്നു, കുറെ സ്റ്റിൽസ്, കുറെ പോസ്റ്റേഴ്സ് തന്നു, അതെടുത്തു. അതിൽ the best one we chose, അതാണ് പോസ്റ്ററായിട്ട് കാണുന്നത്. അങ്ങനെയല്ലേ?
ഭീഷ്മയുടെ ഫസ്റ്റ് പോസ്റ്റർ ഓർമ്മയുണ്ടോ? എങ്ങനെയിരിക്കുന്നു? അങ്ങനെയാണ് ഇരിക്കുന്നത്? അല്ല, ഭീഷ്മയിൽ ഇങ്ങനെയാണ്. അപ്പൊ സെയിം ബോഡി ലാംഗ്വേജ് അല്ല.
അല്ല മമ്മൂക്ക,
എന്നെ ചതിക്കരുത്, ഞാൻ ഒരുപാട്
അല്ല മമ്മൂക്ക, ഈ മമ്മൂക്ക കുറെ ഇൻഫറൻസുകൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അതിനതില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല കാലം.
അല്ല അല്ല അപ്പൊ പറഞ്ഞ കേട്ടതും കണ്ടതും അല്ലെങ്കിൽ വായിച്ചത്.
ഒന്നും പറ്റൂല. എന്ത് കാണാൻ? ഈ കാലം കാലം നമുക്ക് നമ്മൾ കാണുന്ന നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ ഉള്ളൂ.
അല്ല
നമ്മൾ എത്രയോ കാലം മുമ്പ് നടക്കുന്ന കഥയാണ്. അപ്പൊ അതിനകത്ത് ഒബ്സർവേഷനോ ഇൻഫറൻസോ ഒന്നുമില്ല.
അല്ല, അപ്പൊ എങ്ങനെ ഇത്?
സങ്കല്പ സങ്കല്പം മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പൊ എങ്ങനെ?
ശൂന്യാകാശത്ത് നിന്ന് പിടിച്ചെടുക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ, അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യണം എന്ന എന്റെ ആഗ്രഹം. അതിന് എന്ത് സിനിമയിൽ ഇത് നമ്മൾ വന്നപ്പോ ഇപ്പൊ കാണുന്ന ഈ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സിനിമയിൽ. സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ മാത്രമാണ്. എനിക്ക് സിനിമ മാത്രമേ ഇഷ്ടമുള്ളൂ. ബാക്കി കിട്ടുന്നതൊക്കെ ബോണസാണ്. അപ്പോ ബോണസിനെ കുറിച്ച് ആലോചിക്കാതെ തന്നെയാണ് സിനിമയിൽ ഞാൻ ചെയ്യുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എന്റെ ശ്രമം. പക്ഷെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, കൂടെ ഉണ്ടാവും, വഴിയിട്ടിട്ട് പോയി കളയരുത്.
റേറ്റ്.